പ്രേംലാലെ, ഗൗതം ഗംഭീറിനെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ മുഖ്യ പരിശീലക സ്ഥാനത്ത് നിന്ന് നീക്കാൻ ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് നടപടി തുടങ്ങിയതായ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. യുവരാജ് സിംഗ്, മുമ്പ് ഇന്ത്യൻ ടീമിന്റെ അവിഭാജ്യ ഘടകമായിരുന്ന യുവരാജ് സിംഗിനും സൗരവ് ഗാംഗുലിക്കും സാധ്യതയുള്ളതായി റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. നമുക്കറിയാം, സമീപകാലത്തായി പ്രത്യേകിച്ച് ടെസ്റ്റിൽ ഇന്ത്യയുടെ പെർഫോമൻസ് അതിദയനീയമാണ്. സൗത്ത് ആഫ്രിക്ക, ന്യൂസിലൻഡ് പോലത്തെ ടീമുകളൊക്കെ തോറ്റു. അതുകൊണ്ട് ഗംഭീറിന്റെ സ്ഥാനം തെറിപ്പിക്കുമെന്ന് ഈ ഘട്ടത്തിൽ വിലയിരുത്താമോ?
തുഫൈൽ, ഇതിൽ പല സാധ്യതകളാണ് പറയുന്നത്. ഏതായാലും ഇന്ത്യയുടെ മുമ്പിലുള്ള പ്രഥമ പരിഗണന വരുന്ന ഫെബ്രുവരിയിൽ നടക്കുന്ന T20 ലോകകപ്പാണ്. അപ്പൊ ഇതിന് ശേഷം അതില് ഇന്ത്യ കപ്പെടുത്താലും ഇല്ലെങ്കിലും ഗൗതം ഗംഭീറിനെ ഇനി തുടരാൻ അനുവദിക്കേണ്ട എന്ന തരത്തിൽ BCCIയിലെ ഉന്നതർ തീരുമാനമെടുത്തതായിട്ടാണ് വിവരം. പ്രത്യേകിച്ചും ഇന്ത്യൻ ടീമിലെ മുൻനിര താരങ്ങളായ രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, ആർ അശ്വിൻ ഇവർ ടെസ്റ്റ് കരിയർ അവസാനിപ്പിക്കാൻ, അതായത് ഒരു അപ്രതീക്ഷിതമായിട്ടാണ് ഇവർ ടെസ്റ്റ് കരിയർ അവസാനിപ്പിച്ചുകൊണ്ട് പ്രഖ്യാപനം നടത്തിയത്. അപ്പൊ അതിന് പ്രേരണയായത് ഗൗതം ഗംഭീറാണ്. അദ്ദേഹം കോച്ചായിരിക്കെ ഇവരെ ടെസ്റ്റിൽ പരിഗണിക്കേണ്ടതില്ല എന്ന തരത്തിൽ അദ്ദേഹം വലിയ അഭിപ്രായ വ്യത്യാസം ഈ താരങ്ങളും ഗൗതം ഗംഭീറുമായിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ പ്രതിഷേധിച്ചാണ് മൂന്ന് താരങ്ങളും അവരുടെ ടെസ്റ്റ് കരിയർ അവസാനിപ്പിച്ചത് എന്നുള്ളതാണ് വിവരം. ഇതിനിടയിൽ മറ്റു ഒരു വാർത്ത കൂടി വന്നു. ഇന്ത്യ ന്യൂസിലാൻഡിനെതിരെ ഏകദിന പരമ്പര കളിക്കാൻ പോവുകയാണ് വരുന്ന 11-ാം തീയതി മുതൽ. ആ പരമ്പരയിൽ വിരാട് കോഹ്ലിക്ക് നിർബന്ധിത വിശ്രമം കൊടുക്കാനായിട്ട് ഗൗതം ഗംഭീർ ശുപാർശ ചെയ്തതായിട്ട് അനൗദ്യോഗിക വിവരമുണ്ട്. അപ്പൊ അതില് വിരാട് കോഹ്ലിക്ക് വലിയ അതൃപ്തിയുണ്ട്. അപ്പൊ ആ അതൃപ്തി അത് ഒരു പരസ്യമായ രഹസ്യമായിട്ട് ഇപ്പൊ മാറിയിട്ടുണ്ട്. വിജയ് ഹസാരെ ട്രോഫി മത്സരത്തിനിടയിൽ BCCIക്ക് വേണ്ടിയിട്ട് മുൻ താരം RP Singh Virat കോഹ്ലിയുമായിട്ട് ദീർഘനേരം സംഭാഷണം നടത്തി. അപ്പൊ അതിലെല്ലാം തന്നെ ഈ ഗൗതം ഗംഭീറിനോടുള്ള വലിയ അതൃപ്തി രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും അറിയിച്ചു. ഈ ഗൗതം ഗംഭീറുമായിട്ട് തുടർന്നു പോകാൻ അവർക്ക് പറ്റാത്ത അകൽച്ചയുണ്ടായി. ടീം മീറ്റിങ്ങിനുള്ളിൽ അല്ലെങ്കിൽ ടീം ക്യാമ്പിനുള്ളിൽ പോലും വലിയ അഭിപ്രായ ഭിന്നത, അഭിപ്രായ വ്യത്യാസം, ഗൗതം ഗംഭീറിനെതിരെ ഒരു ചേരി തന്നെ രൂപപ്പെട്ടു. ടീമിലെ മുൻനിര താരങ്ങൾ പോലും, ഇപ്പോ ബുംറയെ പോലെ അല്ലെങ്കിൽ രവീന്ദ്ര ജഡേജയെ പോലുള്ള സീനിയർ താരങ്ങൾ പോലും ഈ രോഹിത് ശർമ്മയുടെയും വിരാട് കോഹ്ലിയുടെയും ഭാഗത്താണ് ഇപ്പോൾ ഉള്ളത്. ഗൗതം ഗംഭീർ ഒറ്റപ്പെട്ടു നിൽക്കുന്നു. ഗൗതം ഗംഭീർ അദ്ദേഹത്തിന്റെ സ്വന്തം ഇഷ്ടാനുസരണം, ടീമിന്റെ താല്പര്യങ്ങൾക്ക് ഉപരിയായി സ്വന്തം ഇഷ്ടാനുസരണം ടീമിന്റെ ഘടനയിൽ പല മാറ്റങ്ങളും വരുത്തുന്നു, ടീമിലെ ചില താരങ്ങളെ ഉൾപ്പെടുത്തുന്നു. അപ്പൊ ഇതിലൊക്കെ വലിയ അതൃപ്തി BCCIക്കുമുണ്ട്, പ്രത്യേകിച്ച് സഞ്ജു സാംസന്റെ കാര്യത്തിൽ. അതിൽ മുഖ്യ പരിശീലകൻ അജിത് അഗാർക്കർക്കും ഒരു റോളുണ്ട്. അജിത് അഗാർക്കറിന് ശുഭ്മാൻ ഗില്ലിനോട് പ്രത്യേക താല്പര്യമുണ്ട്. പക്ഷെ ടീമിന്റെ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന് സഞ്ജു സാംസണിലാണ് താല്പര്യം. ഗൗതം ഗംഭീറിൽ യാതൊന്നിനും ഇടപെടാതെ നിന്നു. പക്ഷെ ഇത് ടീമിന്റെ പെർഫോമൻസിനെ കാര്യമായി ബാധിച്ചു. അങ്ങനെയും ഒരു വിവാദം ഇതിനിടയിൽ നടക്കുന്നുണ്ട്. ഏതായാലും BCCI ഇപ്പോൾ ഉദ്ദേശിക്കുന്നത് ഈ T20 ലോകകപ്പിന് ശേഷം ഗംഭീറുമായിട്ടുള്ള കരാർ അത് ഒഴിവാക്കുക. അദ്ദേഹം കപ്പ് നേടിയാലും ഇല്ലെങ്കിലും ശരി, ഇടക്കാല ഒരു പരിഹാരം എന്ന നിലയിൽ VVS ലക്ഷ്മണെ, അതായത് BCCIയുടെ ഈ ടാലന്റ് അക്കാദമിയുടെ ചുമതലയാണ്. നിലവില് ഇന്ത്യ ഒരേ സമയം രണ്ട് ടൂർണമെന്റ് കളിക്കുന്ന ഒരു സാഹചര്യം ഉള്ളപ്പോഴൊക്കെ, അല്ലെങ്കിൽ ഇന്ത്യയുടെ ജൂനിയർ ടീമിനെയൊക്കെ ഇപ്പൊ നയിക്കുന്നത് അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ നോക്കുന്നത് മുഖ്യ പരിശീലകന്റെ സ്ഥാനത്ത് നിന്നിട്ട് VVS ലക്ഷ്മണാണ്. അപ്പൊ VVS ലക്ഷ്മണെ ഇന്ത്യയുടെ ടെസ്റ്റ് കോച്ചായിട്ട്, ഇപ്പൊ ടെസ്റ്റിലാണല്ലോ ഏറ്റവും വലിയ പരാജയം, അപ്പൊ താൽക്കാലികമായിട്ട് ഒരു ടെസ്റ്റ് പരിശീലകനായിട്ട് VVS ലക്ഷ്മണെ കൊണ്ടുവരാനായിട്ട് ചില ആലോചനകൾ നടക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ VVS ലക്ഷ്മണിന്റെ താല്പര്യം എന്താണ് എന്നറിയാൻ BCCI ശ്രമം നടത്തിയതായിട്ടാണ് വിവരം. പക്ഷേ അനുകൂലമല്ല, VVS ലക്ഷ്മണിന്റെ നിലപാട് ഇക്കാര്യത്തിൽ അനുകൂലമല്ല എന്നുള്ള ചില വിവരങ്ങളും വരുന്നുണ്ട്. അപ്പൊ ഇന്ത്യ ഇനി ഒരു സ്ഥിരം പരിശീലകനെ അന്വേഷിക്കുന്നുണ്ട്. അതിൽ മുഖ്യ പരിഗണന കിട്ടുന്നത് യുവരാജ് സിംഗിനാണ്. കാരണം ഇപ്പോൾ നിലവിലുള്ള ഇന്ത്യൻ ടീമിൽ, അതായത് ഭാവി ടീമിനെ വെച്ച് നോക്കുമ്പോൾ നിലവിലെ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലാണ്. ഇന്ത്യയിലെ വരുന്ന സൂപ്പർ താരം എന്ന് പറയുന്ന ഒരാൾ അഭിഷേക് ശർമ്മയാണ്. അപ്പൊ ഈ രണ്ട് താരങ്ങളുടെയും പേഴ്സണൽ ട്രെയിനറാണ് യുവരാജ് സിംഗ്. കൂടാതെ ആഭ്യന്തര ക്രിക്കറ്റിലുള്ള ഒരു പക്ഷേ ഇന്ത്യൻ ടീമിലേക്ക് ഭാവിയിൽ എത്താൻ സാധ്യതയുള്ള പ്രിയാൻഷ് ആര്യ, പ്രഭ്സിമ്രാൻ സിംഗ് തുടങ്ങിയവരുടെയൊക്കെ, അവരൊക്കെ പഞ്ചാബ് താരങ്ങളാണ്. ഇവരുടെയൊക്കെ പേഴ്സണൽ ട്രെയിനർ കൂടിയാണ് യുവരാജ് സിംഗ്. അദ്ദേഹം അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ വിരമിച്ചതിന് ശേഷം സ്വന്തമായ ഒരു ക്രിക്കറ്റ് അക്കാദമി പോലും യുവരാജ് സിംഗ് നടത്തുന്നുണ്ട്. പല യുവതാരങ്ങളും അദ്ദേഹത്തിന്റെ അക്കാദമിയിൽ പരിശീലനം നേടുന്നുണ്ട്. അപ്പോ ഈ കോച്ചിങ് രംഗത്ത് യുവരാജ് സിംഗ് ഒരു പുതുമുഖമല്ല. അദ്ദേഹം ഈ രംഗത്ത് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. കൂടാതെ ഇന്ത്യൻ ടീമിലെ പല താരങ്ങളും യുവരാജ് സിംഗിനെ ഐക്കണായിട്ട് കാണുന്നുണ്ട്. ഒരു മാതൃകാ ക്രിക്കറ്റർ എന്ന രീതിയിൽ യുവരാജ് സിംഗിനെ കാണുന്നുണ്ട്. അയാൾ തികഞ്ഞ ഒരു ഓൾറൗണ്ടർ ആയിരുന്നു, ഒരു വെടിക്കെട്ട് ബാറ്റ്സ്മാൻ ആയിരുന്നു. അങ്ങനെ ഏത് രീതിയിലും ഈ ഗൗതം ഗംഭീറിനെ കിട്ടാത്ത പല പരിഗണനയും, അതായത് ഒരു ആരാധന എന്ന് പറയുന്ന സംഗതി ഉണ്ടല്ലോ, ഒരു കോച്ചിനെ ഒരു കളിക്കാരൻ അംഗീകരിക്കണമെങ്കിൽ അല്ലെങ്കിൽ ആജ്ഞകൾ അനുസരിക്കണമെങ്കിൽ ആ കോച്ചിനോടൊരു മതിപ്പ് തോന്നണം. ഇപ്പൊ ഗൗതം ഗംഭീറിന് ഇല്ലാത്തതും യുവരാജ് സിംഗിനുള്ളതും ആ മതിപ്പാണ്. താരങ്ങളുടെ മതിപ്പ് നേടിയെടുക്കാൻ കോച്ച് എന്ന നിലയിൽ യുവരാജ് സിംഗിന് സാധിക്കും. അതുകൊണ്ടാണ് യുവരാജ് സിംഗിന് പ്രഥമ പരിഗണന കിട്ടുന്നത്. ഇപ്പൊ യുവരാജ് സിംഗ് അല്ലെങ്കിൽ അടുത്ത സാധ്യത കൽപ്പിക്കപ്പെടുന്നത് സൗരവ് ഗാംഗുലിക്കാണ്. മുൻ ക്യാപ്റ്റനാണ്, മുൻ BCCI president ആണ്. അപ്പോ BCCIയിലെ പല ഉന്നതർക്കും സൗരവ് ഗാംഗുലിയോട് വലിയ താല്പര്യമുണ്ട്. കാര്യം അദ്ദേഹം ഇപ്പോഴും BCCIയിലെ പലർക്കും സ്വീകാര്യനാണ്. പ്രത്യേകിച്ച് ജയ് ഷാ ജയ് ഷായും സൗരവ് ഗാംഗുലിയുമായിട്ട് ഒരു ടീം വർക്ക് നേരത്തെ ഉണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു പരിഗണന വെച്ച് സൗരവ് ഗാംഗുലിയെയും പരിഗണിക്കാം. അദ്ദേഹം ഈ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ മുഖച്ഛായ മാറ്റി എഴുതി, അതായത് ധോണി യുഗം തുടങ്ങുന്നതിന് മുമ്പ് ഇന്ത്യൻ ക്രിക്കറ്റിനെ പരിമപ്പെടുത്തിയ ഒരു ക്യാപ്റ്റൻ എന്ന രീതിയിൽ അദ്ദേഹത്തിനും ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള ഒരാളെന്ന നിലയിൽ സൗരവ് ഗാംഗുലിക്കും ഒരു മുഖ്യ പരിശീലകനാകാനായിട്ട് സാധിക്കും. അദ്ദേഹം IPL നിലവിൽ പരിശീലക റോളിൽ തിളങ്ങുന്നുണ്ട്. ഒരു മെന്റർ എന്ന രീതിയിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിന് വേണ്ടിയിട്ട് നേരത്തെ പൂനെക്ക് വേണ്ടിയിട്ടൊക്കെ അദ്ദേഹം ഒരു മെന്ററായിട്ട് നിന്നിട്ടുണ്ട്. അപ്പോ ആ ഒരു അനുഭവ സമ്പത്ത് അദ്ദേഹത്തിന്റെ പരിശീലക റോളിൽ ഒരു പക്ഷേ BCCI തേടുന്നുണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ സാധ്യത കൽപ്പിക്കപ്പെടുന്നത് IPL Gujarat ടീമിന്റെ പരിശീലകനായ ആശിഷ് നെഹ്റയാണ്. പക്ഷെ ആശിഷ് നെഹ്റയുടെ പല നയങ്ങളോടും പരിപാടികളോടും ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ പല താരങ്ങൾക്കും വലിയ വിയോജിപ്പുണ്ട് എന്നുള്ള വസ്തുതയുണ്ട്. എന്നിരുന്നാൽ അത് മറികടന്നുകൊണ്ട് ആശിഷ് നെഹ്റ അദ്ദേഹം ഒരു സക്സസ് റേറ്റുള്ള പരിശീലകനാണ്. അപ്പൊ ആ ഒരു പരിഗണന വെച്ച് ആശിഷ് നെഹ്റയെ പരിഗണിക്കുമോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല. ഇവ ഇത്രയും പേർ സാധ്യമല്ലെങ്കിൽ വിദേശ താരങ്ങളെ ആയിരിക്കും പരിഗണിക്കുക. അങ്ങനെയാണെങ്കിൽ മുഖ്യ പരിഗണന കിട്ടുക ഇംഗ്ലണ്ടിന്റെ പരിശീലകനായ ന്യൂസിലാൻഡ് താരം ബ്രണ്ടൻ മക്കല്ലത്തിന് പ്രഥമ പരിഗണന കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം ഇംഗ്ലണ്ട് ക്രിക്കറ്റ് ടീമിനെ അതിന്റെ മുഖച്ഛായ മാറ്റി എഴുതിയ ഒരു ക്രിക്കറ്റർ എന്ന രീതിയിൽ ബാസ് ബോൾ എന്ന ഒരു ശൈലി തന്നെ കൊണ്ടുവന്ന ആളെന്ന രീതിയിൽ ബ്രണ്ടൻ മക്കല്ലത്തെ ഇന്ത്യ പരിഗണിക്കുന്നുണ്ടാവണം. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത സാധ്യതയുള്ളത് ന്യൂസിലാൻഡിന്റെ തന്നെ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ മുഖ്യ പരിശീലകനായ സ്റ്റീഫൻ ഫ്ലെമിംഗ്. സ്റ്റീഫൻ ഫ്ലെമിങ്ങിനെ നേരത്തെയും ഇന്ത്യ പരിഗണിച്ചിരുന്നു. പക്ഷേ പല BCCI അധികൃതർക്കും മുതിർന്ന ഇന്ത്യൻ താരങ്ങൾക്കും ഒരു ഇന്ത്യൻ പരിശീലകൻ തന്നെ മതി എന്ന നിലപാടിന്റെ അടിസ്ഥാനത്തിലാണ് മുമ്പ് രവിശാസ്ത്രിയെയും രാഹുൽ ദ്രാവിഡിനെ അടക്കമുള്ളവരെ പരീക്ഷിച്ചത്. ഏതായാലും ഗംഭീറിന്റെ കാര്യത്തിൽ വലിയ മുന്നോട്ട് പോക്ക് BCCIയുടെ കാര്യത്തിൽ ഇനി ഉണ്ടാകില്ല. കാര്യം പല താരങ്ങൾക്കും ഗംഭീറിന്റെ നയപരിപാടികളോടൊക്കെ വലിയ വിയോജിപ്പുണ്ട്, വലിയ അഭിപ്രായ വ്യത്യാസം ടീമിന്റെ ഉള്ളിൽ നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ വരുന്ന Twenty20 ലോകകപ്പ് വരെ, കാരണം ഈ T20 റെക്കോർഡിൽ ഗംഭീർ സക്സസ് ആണ്. അദ്ദേഹത്തിന്റെ പരിശീലകനായി വന്ന ശേഷം ഒരു ടൂർണമെന്റ് പോലും, ഒരു പരമ്പര പോലും T20 ഫോർമാറ്റിൽ ഇന്ത്യ തോറ്റിട്ടില്ല. അപ്പൊ അത് പരിഗണിച്ച് ഈ ലോകകപ്പ് വരെ ഗംഭീർ തുടരും. അതിനുശേഷം ഗംഭീറിന്റെ കാര്യത്തിൽ നിർണായക തീരുമാനം BCCIയുടെ ഭാഗത്ത് തന്നെ ഉണ്ടാകും എന്നുള്ളതാണ് പറയാനുള്ളത്.